Bigg Boss വീടിനകത്ത് നിലവിൽ 8 പേരുണ്ട്. അഭിഷേക് ഫിനാലെ വീക്കിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ നോമിനേഷനിലില്ല. പിന്നെ അവശേഷിക്കുന്നത് 7 പേര്. jasmine ഉം ജിന്റോയ്ക്കും അർജുനും ഇപ്പോൾ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇവർ 3 പേരും പുറത്താവാൻ ഒരു ചാൻസുമില്ല. പിന്നെ ഉള്ളത് നോറ, സിജോ, ശ്രീതു, അതോടൊപ്പം തന്നെ നമ്മുടെ ഋഷി. അതിൽ അഭിഷേക് നോമിനേഷനിൽ ഇല്ലാത്തതുകൊണ്ട് ഋഷിക്കുള്ള ഫാൻസിന്റെ കൂടെ തന്നെ അഭിഷേകിന്റെ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ അഭിഷേകിനെ ഇഷ്ടപ്പെടുന്നവരുടെ വോട്ട് ചിലപ്പോൾ ഋഷിക്ക് വീഴാം. അങ്ങനെയെങ്കിൽ ഋഷി സേഫ് ആവും. അതൊരു ഗ്യാരണ്ടി ഒന്നുമില്ല. അങ്ങനെ വീഴുകയാണെങ്കിൽ ഞാൻ തൽക്കാലം ഋഷി സേഫ് ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ അവശേഷിക്കുന്നത് നോറ, സിജോ, ശ്രീതു. അർജുനും ശ്രീതു ഒരുമിച്ച് നോമിനേഷനിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ശ്രീതുവിന്റെ വോട്ട് ഒരു പക്ഷേ കേരളത്തിലുള്ള വോട്ട് കുറഞ്ഞേക്കാം. തമിഴ്നാട്ടിൽ കുട്ടക്കണക്കിന് വോട്ട് വരുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ വരുന്നുണ്ടെങ്കിൽ ശ്രീതു രക്ഷപ്പെടാം. പക്ഷേ തമിഴ്നാട്ടിൽ അങ്ങനെ കുട്ടക്കണക്കിന് വോട്ട് വന്നില്ലെങ്കിൽ ഈ ആഴ്ച പുറത്തു പോകുന്നതിൽ ഒരാൾ ശ്രീതു ആയിരിക്കും. ഇനി അടുത്തത് സിജോ, നോറ. ഈ രണ്ടുപേരിൽ ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത് സിജോ അവിടെ ടോപ്പ് 5-ൽ ഉണ്ടാകണമെന്നാണ്. സോഷ്യൽ മീഡിയ പോളുകളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. എന്തായാലും ഒരു നേരിയ മുൻതൂക്കം സിജോയ്ക്കുണ്ട് എന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ സിജോ ചിലപ്പോൾ സേഫ് ആവാനാണ് സാധ്യത. പക്ഷെ നോറയുടെ കാര്യം വലിയ സംശയത്തിലാണ്. നോറ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ആഴ്ച നോറയും ശ്രീതുവും പുറത്തു പോകാനാണ് ഏറ്റവും അധികം സാധ്യത. മലയാളികളുടെ വോട്ടനുസരിച്ചാണെങ്കിൽ ഇവർ രണ്ടുപേരും പോവും. തമിഴന്മാരുടെ വോട്ട് കൂടി വന്നിട്ടുണ്ടെങ്കിൽ ശ്രീതു ചിലപ്പോൾ അവിടെ സേഫ് ആയിട്ട് പകരം സിജോയോ അല്ലെങ്കിൽ ഋഷിയോ പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഞാൻ ഏറ്റവും അധികം വിശ്വസിക്കുന്നത് നോറയും ശ്രീതുവും പോകാനാണ് സാധ്യത എന്നുള്ളതാണ്. ബാക്കിയൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം.